നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. സദാചാരം എന്ന കൃതിയിലൂടെ ഗുരു ലോകത്തിന് നൽകുന്ന വലിയൊരു ഉപദേശമാണ് ഈ പദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുന്നത് ഉത്തമം എന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൻ്റെ അന്തരാർത്ഥം ഇതാണ്: ഒരാൾ നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നല്ല കാര്യം, എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും മറന്നു കളയുന്നത് നല്ലതല്ല. പക്ഷേ നല്ലതല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ നമ്മുടെ ജീവിതത്തിന് ദോഷം വരുന്ന വിധത്തിലോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വിചാരം കൊണ്ടോ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനപ്പോൾ.